കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്തിന്റെ ഉടമസ്ഥതയിലുള്ള സ്ഥലത്ത് അനധികൃതമായി മണ്ണ് തള്ളുന്നതായി പരാതി. സംഭവത്തിൽ ഗ്രാമപഞ്ചായത്ത് സ്ഥലം വേലികെട്ടി തിരിച്ച് ബോർഡ് സ്ഥാപിച്ചു. അതേസമയം പഞ്ചായത്ത് ഭരണസമിതിയുടെ നിരുത്തരവാദിത്വത്തിന്റെ ഫലമാണ് ഇത്തരത്തിൽ പഞ്ചായത്ത് വക സ്ഥലത്ത് സ്വകാര്യ വ്യക്തികൾ മണ്ണും മറ്റു മാലിന്യങ്ങളും തള്ളാൻ കാരണമെന്ന് കോൺഗ്രസ് ആരോപിച്ചു.
കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്ത് 2013-14 കാലഘട്ടത്തിലാണ് ലബ്ബക്കടയ്ക്ക് സമീപം 50 സെന്റ് സ്ഥലം വാങ്ങിയത്. പഞ്ചായത്ത് ഓഫീസ് കം ഷോപ്പിംഗ് കോംപ്ലക്സ് നിർമ്മിക്കാനായിരുന്നു പദ്ധതി. എന്നാൽ തുടർന്നുള്ള നടപടികൾ വൈകി. ഈ സാഹചര്യത്തിലാണ് അനധികൃതമായി സ്വകാര്യ വ്യക്തികൾ പഞ്ചായത്തിന്റെ ഉടമസ്ഥതയിലുള്ള ഈ സ്ഥലത്ത് മണ്ണ് തള്ളിയത്. മണ്ണും കെട്ടിട അവശിഷ്ടങ്ങളും ലോഡ് കണക്കിന് തള്ളിയതോടെ നടപടിയുമായി പഞ്ചായത്ത് അധികൃതരും രംഗത്തെത്തി. വേലി കെട്ടി സ്ഥലം തിരിക്കുകയും മുന്നറിയിപ്പ് ബോർഡ് സ്ഥാപിക്കുകയും ചെയ്തതായി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുരേഷ് കുഴിക്കാട്ട് പറഞ്ഞു.
കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്തിൻ്റെ ഉടമസ്ഥതയിലുള്ള ഈ 30 സെൻറ്റ് സ്ഥലം, അല്ല 50 സെൻറ്റ് സ്ഥലം നമുക്ക് പഞ്ചായത്ത് ഓഫീസ് കെട്ടിടവും ഷോപ്പിംഗ് കോംപ്ലക്സും പണിയുന്നതിന് വേണ്ടി ഏകദേശം ഒരു 14 വർഷം മുമ്പത്തെ ഭരണസമിതി അംഗങ്ങൾ വില കൊടുത്ത് വാങ്ങിയതാണ്. നമ്മുടെ ഹൈവേ നിർമ്മാണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇവിടെ കുറേ മണ്ണ്, നമുക്കറിയാം, ഇവിടെ വളരെ കെട്ടിടം പണിയുന്നതിന് വേണ്ടി വളരെ താഴ്ചയിലുള്ള സ്ഥലമാണ്. ഹൈവേയിൽ നിന്നും 18 മീറ്റർ തള്ളിയാണ് നമുക്ക് കെട്ടിടം പണിയാൻ സാധിക്കുന്നത്. ഏകദേശം ഒരു 18 മീറ്ററോളം മണ്ണ് നമുക്ക് ഇടാൻ സാധിച്ചിട്ടുണ്ട്. അത് റോഡ് പണിക്കാരാണ് ഇട്ടത്. അപ്പോൾ അത് മറ്റു കെട്ടിടം പണിക്കോ മറ്റും തടസ്സമില്ലെന്ന് ഉള്ള വിദഗ്ധമായ നിർദ്ദേശത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് മണ്ണിട്ടിരിക്കുന്നത്. അത് റോഡ് പണി പൂർത്തിയായതിനു ശേഷം അനധികൃതമായി ഇവിടെ ആളുകൾ മണ്ണിടുന്ന ശ്രദ്ധയിൽപ്പെട്ടു. അത് പരിഹരിക്കുന്നതിന് വേണ്ടി പഞ്ചായത്ത് കമ്മിറ്റി കൂടിയാലോചിക്കുകയും അത് മറ്റ് വാഹനങ്ങൾ കടക്കാതെ ഇവിടെ ബോർഡ് സ്ഥാപിക്കുകയും അതുപോലെ തന്നെ വേലിയുടെ നിർമ്മാണ പ്രവർത്തനമാണ് നടക്കുന്നത്.
അതേസമയം പഞ്ചായത്ത് അധികൃതരുടെ നിരുത്തരവാദിത്തത്തിന്റെ ഫലമാണ് ഇത്തരത്തിൽ പഞ്ചായത്തിന്റെ സ്ഥലത്ത് അനധികൃതമായി മണ്ണ് തള്ളാൻ കാരണമെന്നാരോപിച്ച കോൺഗ്രസും രംഗത്ത് വന്നു. സ്വന്തം സ്ഥലം സംരക്ഷിക്കാൻ പഞ്ചായത്ത് ഭരണസമിതിക്ക് സാധിക്കുന്നില്ല. കെട്ടിടം പണിയാനുള്ള സ്ഥലം ഇത്തരത്തിൽ നശിപ്പിക്കുകയാണെന്നും കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് അനീഷ് മണ്ണൂർ ആരോപിച്ചു.
14, 13 കാലഘട്ടം, 13, 14 കാലഘട്ടങ്ങളിൽ 50 സെൻറ്റ് സ്ഥലം പഞ്ചായത്ത് ഓഫീസ് കം ഷോപ്പിംഗ് കോംപ്ലക്സ് പണിയുന്നതിന് വേണ്ടി നമ്മൾ വാങ്ങിയിരുന്ന ഭൂമി UDFൻ്റെ ഭരണകാലത്ത് വാങ്ങിയതാണ്. ഈ ഭൂമി ഇതിലെ വണ്ടി ഇറങ്ങി അടിയിലത്തെ രണ്ട് നിലകളിലും പാർക്കിങ്ങോട് കൂടി ഓഫീസ് സമുച്ചയവും റോഡ് ലെവലിൽ ഷോപ്പിംഗ് കോംപ്ലക്സും പണിയാന്റെ പ്രോജക്റ്റോട് കൂടിയാണ് ഈ സ്ഥലം വാങ്ങിച്ചേക്കുന്നത്. ഇപ്പോൾ ഈ കുറച്ച് കാലങ്ങളായിട്ട് ഈ സ്ഥലത്തിൽ റോഡ് പണിക്കാരുടെയും മറ്റ് വീട് പൊളിക്കുന്നവരുടെയുമായ ആ നൂറുകണക്കിന് ലോഡ് അവശിഷ്ടങ്ങൾ ഇവിടെ കൊണ്ട് തള്ളിയേക്കുവാണ്. ഇത് പഞ്ചായത്ത് പ്രസിഡന്റ് പറയുന്നു, അവർക്കാർക്കും അറിയത്തില്ല.
വിഷയത്തിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റും സെക്രട്ടറിയും സ്വന്തം പണം മുടക്കി മണ്ണ് നീക്കം ചെയ്യണമെന്നും അല്ലാത്തപക്ഷം സമരപരിപാടികളുമായി മുന്നിട്ടിറങ്ങുമെന്നും കോൺഗ്രസ് നേതാക്കൾ മുന്നറിയിപ്പ് നൽകി.